ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ പ്രേക്ഷകർ സ്വീകരിച്ച കോംബോ ആയിരുന്നു അർജുൻ ശ്രീധു കോംബോ ഈ കോംബോയ്ക്ക് ധാരാളം ഫാൻസ് ഉണ്ടായിരുന്നു എന്നാൽ ഇരുവരും പ്രണയമാണെന്ന് പറഞ്ഞിട്ടില്ല ഇപ്പോൾ അവരുടെ കോംബോയെക്കുറിച്ച് സംസാരിക്കുകയാണ് അർജുൻ്റെ അമ്മ ശ്രീധുവുമായി ഉണ്ടായതിൽ ഔക്ക് ആണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് അർജുൻ്റെ അമ്മ പറയുന്നത് എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീധു ഫാമിലി റൗണ്ടിൽ കയറിയപ്പോഴും നൂറ് ദിവസം കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് അർജുൻ്റെ അമ്മ പറയുന്നു അർജുന് ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഒരാളുടെ ഷോൾഡർ എപ്പോഴും വേണം അത് ശ്രീതു മാത്രമല്ല ശ്രീതുവുമായിട്ടുള്ള കോംബോ ജനങ്ങളാണ് ഏറ്റെടുത്തത് ഇഷ്ടപ്പെട്ടു എന്തായാലും എന്നാണ് അമ്മ പറയുന്നത് അങ്ങനെ ഒരു കോംബോ കുടുംബത്തിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന ചോദ്യത്തിന് നമുക്കങ്ങനെ ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ എന്നാണ് അർജുൻ്റെ അമ്മ പറഞ്ഞത് അപ്പോൾ ആഗ്രഹമുണ്ട് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ മോൻ്റെയും ശ്രീധുവിൻ്റെയും താല്പര്യം നോക്കണമെന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത് ശ്രീതു നല്ല കുട്ടിയാണെന്നും നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെന്നും അർജുൻറെ അമ്മ പറയുന്നു ശ്രീധുവിന്റെ അമ്മ അതിനകത്ത് വന്നപ്പോഴും ഒരുപാട് കെയർ ചെയ്തു ഒരമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുത്തത് അമ്മ പോസിറ്റീവായ കാര്യമാണ് പറഞ്ഞു കൊടുത്തതെന്നും അർജുൻറെ അമ്മ പറഞ്ഞു അതേസമയം അർജുനും ശ്രീധുവും തമ്മിൽ പ്രണയമാണെന്ന് തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് അർജുന്റെ ചേച്ചിയും പറഞ്ഞത് വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ എന്നതും ചേച്ചി പറഞ്ഞു ഇരുവരും പ്രണയത്തിലാണെന്ന കാര്യം കേട്ടപ്പോൾ ഞങ്ങൾ നോക്കി പക്ഷെ അങ്ങനെയല്ലെന്നും ശ്രീതുവിൻ്റെ ചേച്ചിയും പറഞ്ഞു ശ്രീതുവിൻ്റെയും അർജുവിൻ്റെയും ഇഷ്ടങ്ങളാണ് അവർ മെച്യൂരിറ്റി ആയ രണ്ട് കുട്ടികളാണ് അവരുടെ ഇഷ്ടമാണെന്നും ചേച്ചി പറഞ്ഞു ശ്രീധു അർജുനെയും അർജുൻ തിരിച്ചും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ചേച്ചി പറഞ്ഞു തങ്ങളുടെ പേര് ലവ് കോമ്പോ ഉള്ളത് അവർ പോലും അറിഞ്ഞില്ലെന്നും ചേച്ചി പറയുന്നു അതേസമയം തങ്ങൾ സുഹൃത്തുക്കളാണെന്ന് ശ്രീധുവും അർജുനും പറഞ്ഞിട്ടുണ്ട് അർജുൻ തൻ്റെ നല്ല സുഹൃത്താണെന്നാണ് ശ്രീദു പറഞ്ഞത് അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ല ഒരു മനുഷ്യനാണെന്നും ശ്രീതു പറഞ്ഞിരുന്നു തനിക്ക് വേണ്ടി പല സമയത്തും കൂടെ നിന്നിരുന്നുവെന്നും ശ്രീതു അർജുനെ കുറിച്ച് പറഞ്ഞു ലവ് ട്രാക്ക് ആയിരുന്നില്ലെന്നാണ് ഇരുവരും പറയുന്നത് തൻ്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീധുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ വ്യക്തമാക്കിയിരുന്നു ബിഗ് ബോസിലെ തൻ്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെയുണ്ടായ ആളാണ് ശ്രീതു എന്നും അർജുൻ വ്യക്തമാക്കിയതാണ് ശ്രീതു മാത്രമല്ല സിജോ ആയാലും ജാസ്മിൻ ആയാലും എല്ലാവരുമായും താൻ നല്ല ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശ്രീതു തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും അർജുൻ പറഞ്ഞു